അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. തയ്യലിലൂടെ എങ്ങനെയാണ് ഞാൻ വരുമാനം കണ്ടെത്തിയതെന്നുള്ള വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണണേ. മോട്ടിവേഷൻ ക്ലാസ് എല്ലാവർക്കും പറ്റും, പക്ഷേ അത് ജീവിതത്തിൽ കൊണ്ടുവരാനാണ് പ്രയാസം അല്ലേ? ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ എനിക്കൊരു വലിയ പണി കിട്ടിയെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് പറയാം. അതിനു മുമ്പായി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞാൻ തുണിയെല്ലാം കൊടുത്തു തീർത്ത സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായി എൻ്റെ വീട്ടിൽ വരാൻ തുടങ്ങി. വാഷ് ചെയ്ത് കഴിഞ്ഞ് തുണി കീറിപ്പോയി, ചുരുങ്ങിപ്പോയി, കളറ് ഫുള്ള് പോയി, ഇതൊക്കെയായിരുന്നു കംപ്ലൈൻറ്റുകൾ. ഞാൻ ആകെ വല്ലാത്തൊരു ബേജാറിലായി. ഇനിയിപ്പോൾ എന്താ അവരോട് പറയേണ്ടത്, ഒന്നും അറിയില്ല. കാരണം ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണല്ലോ. എന്ത് ചെയ്യാൻ? ഞാൻ അവരോട് എൻ്റെ സത്യാവസ്ഥ പറഞ്ഞു. ഞാൻ രണ്ടാമത് തുണിയെടുത്തതാണ്. ഫസ്റ്റ് തവണ എറണാകുളത്തു നിന്നാണ് തുണി എടുത്തിരുന്നത്. ഇപ്രാവശ്യം മധുരയിൽ നിന്നാണ് തുണിയെടുത്തത്. മധുരയിൽ നിന്ന് കിട്ടിയ തുണിയിലാണ് എനിക്ക് ഇങ്ങനൊരു പണി കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോൾ അവരിൽ ചിലരെന്നോട് പറഞ്ഞു, അല്ലേലും മധുരയിലെ തുണി കൊള്ളില്ല, ഞങ്ങളാരും മധുരയിലെ തുണി എടുക്കാറില്ല എന്ന്. പിന്നെ ഞാൻ അവരെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അടുത്ത പ്രാവശ്യം നല്ല തുണി നിങ്ങൾക്ക് എറണാകുളത്ത് നിന്നും വാങ്ങിക്കൊണ്ട് തരാം, അതിൽ ഞാൻ വില കുറയ്ക്കാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് കച്ചവടം തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ച് അവർ മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ച് തിരികെ പോയി. പിന്നെ ഞാൻ എറണാകുളത്തു നിന്നും തന്നെ തുണി വാങ്ങി വളരെ കുറഞ്ഞ പ്രൈസിൽ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ കാര്യം ഓക്കെയായി. പിന്നെ എനിക്ക് തുണി സ്റ്റിച്ച് ചെയ്ത് വിൽക്കാൻ ആകെ പേടിയായി. എങ്കിലും മടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, ഇറങ്ങിയതല്ലേ, ഒരു വരുമാനം ആവശ്യമാണല്ലോ എന്ന് കരുതി വീണ്ടും തുണി സെയിൽ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ അടുത്തുള്ള വീടുകളിൽ സ്റ്റിച്ച് ചെയ്ത തുണിയുമായി പോയി കൊടുക്കുകയായിരുന്നു പതിവ്. തൊട്ട അടുത്തുള്ള അയൽവാസികൾക്ക് മാത്രമായിരുന്നു ഞാൻ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇതുപോലെ തുണി കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവരോട് വീട്ടിൽ വരാൻ പറയാൻ. അങ്ങനെ ഓരോരുത്തരായി വീട്ടിൽ വരാൻ തുടങ്ങി. വന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ വരുമ്പോൾ അടുത്തുള്ള അയൽവാസികളെ കൂട്ടിക്കൊണ്ട് വരണം, നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. കാരണം നമ്മുടെ പ്രതിസന്ധികളൊക്കെ നീക്കുന്നത് അള്ളാഹുവാണല്ലോ. ആ അള്ളാഹുവിനോട് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന അന്നും ഇന്നും എൻ്റെ ആയുധമാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും എൻ്റെ സ്റ്റിച്ചിങ്ങിൽ എനിക്കൊരു ബുദ്ധിമുട്ട് ഇന്നേ വരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ചെറിയ പരീക്ഷണങ്ങൾ അത് മനുഷ്യനുണ്ടാകും, അത് സ്വാഭാവികമാണല്ലോ. അന്ന് ഞാൻ ഇടുക്കിയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് കോഴിക്കോടാണ്. തുടക്കത്തിൽ എനിക്കുണ്ടായിരുന്ന കസ്റ്റമർ ഇന്നും എൻ്റെ കസ്റ്റമർ തന്നെയാണ്. ഞാനിപ്പോൾ കോഴിക്കോട് നിന്നും സ്റ്റിച്ച് ചെയ്ത് എൻ്റെ ഇടുക്കിയിലുള്ള കസ്റ്റമർക്ക് പാഴ്സലായി തുണി അയക്കുകയാണ് ചെയ്യുന്നത്. എന്തോ അള്ളാഹു നമ്മളിൽ അവർക്ക് കൊടുത്ത ഒരു വിശ്വാസം. പത്ത് രൂപ കൂടിയാലും ഞാൻ എൻ്റെ തുണിയിൽ ഒരു കോംപ്രമൈസും ചെയ്യില്ല. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല കളക്ഷനുമാണ് ഞാൻ എൻ്റെ കസ്റ്റമർക്ക് കൊടുക്കാറുള്ളത്. ബ്രോഡ്വേയിൽ പല പല കടകളിൽ മാറി മാറി ഞാൻ നൈറ്റി പീസ് എടുത്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് മുംബൈ ഗാർമെൻറ്റ്സിൽ നിന്നും എടുക്കുന്നതാണ് ഇഷ്ടം. അവിടുത്തെ തുണി നല്ല ക്വാളിറ്റിയുള്ള തുണിയും നല്ല സെലക്ഷനുമാണ്. പതിമൂന്ന് വർഷത്തോളമായി ഞാൻ മുംബൈ ഗാർമെൻറ്റ്സിൽ നിന്ന് തന്നെയാണ് നൈറ്റി തുണികൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വിശ്വാസത്തോടു കൂടി തുണികളെല്ലാം സെയിൽ ചെയ്യാൻ പറ്റും. എൻ്റെ തുണികളുടെ സെലക്ഷൻ കണ്ടുകൊണ്ട് തന്നെ വിൽപ്പനക്കാരികളായ സ്ത്രീകൾ എൻ്റെ അടുത്ത് നിന്നും നൈറ്റി സ്റ്റിച്ച് ചെയ്ത് വാങ്ങാറുണ്ട്. ഇപ്പോൾ ഞാൻ ഹോൾസെയിലായും റീറ്റെയിലായും തുണി കൊടുത്തു തുടങ്ങി. അൽഹംദുലില്ലാ.